കഴിഞ്ഞ ദിവസം ആതവനാട് അമ്പലപ്പറമ്പിൽ നിന്നും മോഷണം പോയ ബൈക്ക് പിടികൂടി വളാഞ്ചേരി പോലീസ്. ആതവനാട് അമ്പലപ്പറമ്പിൽ നിന്ന് കെ എൽ അമ്പത്തിരണ്ട് എ നാൽപ്പത്തി ആറ് പൂജ്യം അഞ്ച് എന്ന പാഷൻ പ്ലസ് മോട്ടോർ ബൈക്ക് കളവ് പോയിരുന്നു. വാഹന ഉടമ നൽകിയ പരാതിയെ തുടർന്ന് പോലീസ് അന്വേഷണത്തിൽ വളാഞ്ചേരി ടി ആർ കെ സ്കൂളിന് സമീപത്ത് നിന്നാണ് ബൈക്ക് സഹിതം പിടികൂടിയത്. മുന്നിലും പിന്നിലും രണ്ട് തരം നമ്പർ ഉപയോഗിച്ച് ബൈക്ക് ഓടിച്ചിരുന്ന ബാംഗ്ലൂർ സ്വദേശി തബ്രേഷിനെയാണ് സി ഐ ബഷീർ ചിറക്കലിന്റെ നേതൃത്വത്തിൽ S I Azeez, A S I Anwar, C P ഒമാരായ ജിജീഷ്, അഖിൽ എന്നീ പോലീസ് സംഘം പിടികൂടിയത്. ഫാമിലി അടക്കം പത്തു വർഷത്തോളമായി വളാഞ്ചേരിയിൽ താമസക്കാരനാണ് തബ്രേഷ്. കുട്ടികളടക്കം നന്നായി മലയാളം സംസാരിക്കുന്ന ഇവർ പഴയ വസ്ത്രങ്ങൾ ശേഖരിച്ച് വിൽപ്പന നടത്തുന്ന സംഘത്തിൽ ഉള്ളവരാണ്.
നിങ്ങളെവിടുന്നാ? അവരെവിടുന്നാ?
News desk, three Max live.